ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു ആ ഡോക്ടറിൻ്റെ അടുത്തെത്തി, അതായത് ഷാരി പ്രസവിച്ച ആ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ആ ഡോക്ടർ മരിച്ചുപോയി. ഈ സമയം സരയു ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കാൻ പുതിയ ഡോക്ടറിന് കഴിഞ്ഞില്ല. അത് അന്ന് നോക്കിയ ഗൈനക്കോളജിസ്റ്റ് ഇപ്പോൾ ജീവനോടെ ഇല്ല, അവർ മരിച്ചു. പിന്നെ അവരുടെ കൂടെ ഡ്യൂട്ടി ചെയ്തിരുന്നൊരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്ററിൻ്റെ അഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ തരാം. ആ ശരി ഡോക്ടർ, എനിക്കൊന്ന് വേണം, അത്യാവശ്യമാണ് എന്നും സരയു. അല്ല, ഇത്രയും വർഷമായില്ലേ, ഇപ്പോൾ എന്തിനാ അങ്ങനെ ഒരു അന്വേഷണം? അത് പിന്നെ ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സുണ്ട്. അത് എൻ്റെ കൂട്ടുകാരിയാ, അവൾക്ക് അറിയണം അവളുടെ അച്ഛനും അമ്മയും തന്നെയാണോ അതെന്ന്. അതുകൊണ്ടാണ് അവള് അവളെനിക്ക് ഇങ്ങനെ ഒരു അഡ്രസ്സ് തന്നത്. അവളുടെ അവൾക്ക് വേണ്ടിയാ ഞാൻ അന്വേഷിച്ച് വന്നത്. എന്നെ ഒന്ന് സഹായിക്കണം ഡോക്ടർ. ശരി, ഈ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ മതി, ചിലപ്പോൾ വല്ല വിവരവും കിട്ടും. ശരി ഡോക്ടർ, thanks എന്നും പറഞ്ഞുകൊണ്ട് സരി അവിടെ നിന്നും എഴുന്നേറ്റ് പോവുക. അങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ കാറിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴാണ് സരയുവിൻ്റെ മനസ്സിലേക്ക് ഓരോരോ ചിന്തകൾ കടന്നു വരുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം തനിക്കിടാനുള്ള ജുബയും വാച്ചും ഒക്കെ എടുത്ത് റെഡിയാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ മൂങ്ങ അങ്ങോട്ട് വരിക. എടാ പോരെ, നീ ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പാണോ? പിന്നെ അല്ലാതെ, ഹ് ഞാനേ നല്ല സുന്ദരനായിട്ട് രാജകുമാരനായിട്ട് ഒരുങ്ങാൻ പോവുക. അത് കേട്ടതും ആ നിന്റെ അച്ഛൻ്റെ കല്യാണമാണല്ലോ, ഇനി അതോടെ കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു ബന്ധം കണ്ടുപിടിക്കണം മോനെ. അതൊക്കെ ഞാൻ ഏറ്റവും അമ്മുമ്മേ. എന്തായാലും ഞാൻ ഇവിടെ നിന്നൊന്നും ഇനി പെണ്ണ് കെട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ കാലമൊക്കെ എനിക്ക് ഭയങ്കര വലിയ ബുദ്ധിമുട്ടുള്ള കാലങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിനി പെണ്ണ് നോക്കാൻ പോകുന്നതേ ചെന്നൈ ഭാഗത്ത് നിന്നായിരിക്കും. കാരണം ഇവിടെ ജീവിച്ച് മതിയായി. ഇവിടെ ഞാനൊരിപ്പോൾ ഒരു ജയിൽ പുള്ളിയും കൂടിയാ. അതുകൊണ്ട് ഒരു പെണ്ണുങ്ങളും എന്നോടൊപ്പം സമാധാനത്തോടെ ജീവിക്കില്ല, അവർക്കൊന്നും ഇഷ്ടപ്പെടത്തുമില്ല. അതിനേക്കാളും നല്ലത് ഞാൻ അവിടെ പോയി അവിടെ നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നല്ലേ. അയ്യോ, അപ്പൊ ഇവിടുത്തെ കമ്പനിയുടെ കാര്യമൊക്കെ എന്ത് ചെയ്യും? ഹാ, ഇവിടെ നമുക്ക് നന്നായിട്ട് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളെ നിർത്താമമ്മേ. അതിനുശേഷം നമുക്കവിടെ പോവാം. വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. അത് ശരിയാ. എടാ, നിന്നെ തള്ളിക്കളഞ്ഞതാ നിന്റെ പെറ്റമ്മ. അങ്ങനെയുള്ളപ്പോൾ കാർത്തിക മോളുടെ അമ്മയെ നീ അമ്മയെന്ന് വിളിക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ലടാ. അതിന് അതിന് നിനക്ക് നല്ല ഭാഗ്യമുണ്ട്. അവള് അവള് നിന്നെ തള്ളിക്കളഞ്ഞതുകൊണ്ട് നല്ലൊരു അമ്മയെ നിനക്ക് കിട്ടാൻ പോവാ. അതമ്മ പറഞ്ഞത് ശരിയാ എന്നൊക്കെ പറഞ്ഞോണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ഈ സമയം മൂങ്ങ, എടാ മോനെ, എന്തായാലും നിന്റെ അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീയും ഒരു കല്യാണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ടിട്ട് കണ്ണടച്ചാൽ മതിയടാ അമ്മുമ്മയ്ക്ക്. അങ്ങനെയൊന്നും പറയണ്ട, അമ്മുമ്മയും ഞങ്ങൾ ഒരുപാട് കാലം സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണും, ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുകയാണ്. അതേ അമ്മമ്മയുടെ രാജകുമാരനെ ഒന്ന് ഒരുങ്ങട്ടെ കേട്ടോ. ആ ശരിയടാ മക്കളെ, അമ്മുമ്മ ഒരുങ്ങിയിട്ട് വരാം എന്നും പറഞ്ഞ് മൂങ്ങ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാ താര പോകുന്നതാണ്. നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. അപ്പൊ സരയു പെട്ടെന്ന് തന്നെ കാറിൽ നിന്ന് ഇറങ്ങി.
താര നടന്നു പോകുന്ന കണ്ടിട്ട് അതേ ഒന്ന് നിന്നേ. അപ്പോൾ താര അവിടെ നിൽക്കുക. സരയുവിനെ കണ്ടതും താരയുടെ മുഖത്ത് സന്തോഷം ഒരുപാടായി. താര ചിരിച്ചു സന്തോഷത്തോടെ. സരയുവിനെ കണ്ടതും സരയുവിൻ്റെ അടുത്ത് നിന്ന് സരയുവിൻ്റെ തലയിലൊന്ന് തലോടി. അതിനുശേഷം ഒന്ന് ചിരിച്ചു. ഉം എന്താ എന്നും സരയുവിനോട് ചോദിക്കുക. അത് കേട്ടതും ഒന്നുമില്ല, വെറുതെ ഇതിലെ പോയപ്പോൾ നിങ്ങളെ കണ്ടു, അതുകൊണ്ട് നിർത്തിയതാ. ആ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു മോളുടെ ദേഷ്യം മാറാൻ, എൻ്റെ ദേഷ്യം മാറാൻ ഒരുപാട് പ്രാർത്ഥിച്ചു എന്നോ? അതെ, ആ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എൻ്റെ ദേഷ്യം മാറിയത്. ഇനി എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ. എൻ്റെ കുഞ്ഞിനെ കാണണം തോന്നിയാൽ അങ്ങോട്ട് പോരെ. അത് കേട്ടതും താരയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ വരാം, ഉറപ്പായിട്ടും വരും, എനിക്ക് കുഞ്ഞിനെ കാണണം, എന്നും കാണണം. അപ്പോൾ നമ്മുടെ സരയു ചോദിക്കുക, അല്ല എന്താ ഈ വഴിക്ക്? ഇല്ല, ഞാൻ വെറുതെ ഇങ്ങനെ വന്നതാ എന്നും താര. മോക്ക് ചായ മേടിച്ച് തരട്ടെ? വേണ്ട വേണ്ട, എനിക്ക് ചായ ഒന്നും വേണ്ട. മോക്ക് കുഞ്ഞുവാവയ്ക്ക് എന്തെങ്കിലും മേടിച്ച് തരട്ടെ? വേണ്ട, ഒന്നും വേണ്ട, വല്ലപ്പോഴൊക്കെ അങ്ങോട്ട് പോരെ, കുഞ്ഞിനെ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് താര. ഈ സമയം താര ആ സന്തോഷായി, ഒരുപാട് സന്തോഷായി, മോള് വന്നല്ലോ, മോളെന്നെ മനസ്സിലാക്കിയല്ലോ, മതി, ഒത്തിരി സന്തോഷായി എന്നൊക്കെ പറയാ. എന്നാ ശരി, ഞാൻ പോട്ടെ, ഞാൻ വെറുതെ ഒന്ന് കണ്ടപ്പോൾ നിർത്തിയതാ. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് സരയുനെ ഒന്നുകൂടെ തലോടിയിട്ട് നമ്മുടെ താര നിൽക്കുക. അപ്പോഴേക്ക് സരയു, ഒരു ഡി എൻ എ ടെസ്റ്റിലൂടെ മാത്രം എനിക്ക് എനിക്കൊന്നും തെളിയിക്കാൻ കഴിയില്ല, ഇവരെൻ്റെ അമ്മയല്ല എന്ന് തെളിയിച്ചേ മതിയാകൂ, അതിനിവരെ കൂടെ നിർത്തിയേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ രാജപ്പനും ബാലണ്ണനും ഒക്കെ. ഹോ, എന്നാലും എൻ്റെ പ്രകാശ, നിനക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം കിട്ടിയതേ എൻ്റെയൊക്കെ മനസ്സിൽ പോയി കുശുമ്പായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നീ സന്തോഷിക്കടാ, നീ നന്നായിട്ട് ജീവിക്കുന്നത് കണ്ടാ മതി ഞങ്ങൾക്ക്. അതെ, പ്രകാശൻ സാറ് നല്ല സന്തോഷത്തോടെ ജീവിക്കണം. അത് കേട്ടത് പ്രകാശൻ സാറോ? ആ അതെ സാറ്. ആ വിക്രമ എന്നോട് പറഞ്ഞത് ഇനി മുതൽ അവൻ്റെ അച്ഛനെ അത് തെറ്റൊന്നുമില്ല, ഇത്തിരി ഐശ്വര്യം കിട്ടിയപ്പോൾ പ്രകാശൻ എന്നെ അണ്ണാന്നുള്ള വിളി മാറ്റി രാജപ്പാന്നാക്കിയില്ലേ, അതുപോലെ തന്നെയാടാ ഇവിടുത്തെ കാര്യം. ഇനി എന്തായാലും പ്രകാശൻ നമ്മുടെയൊക്കെ സാറ് തന്നെയാ അല്ലേ സാറേ? ആ അതെ, സാറേ എന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനത്ര വലിയ സാറല്ല ഒന്നും അല്ലെങ്കിലും ഇനി അങ്ങോട്ട് സാറാവും. എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇരിക്കാൻ പോകുന്നത് ഈ കസാരയിലൊന്നും ആയിരിക്കില്ല. അപ്പോൾ ബാലണ്ണ മനസ്സിലാതെ അതെ ചക്കര കസാരയിലായാതിരുന്നാൽ മതി. അത് കേട്ടോ, എന്താടോ എന്താ താൻ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല പ്രകാശ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞതാ. അയടാ പ്രകാശ, നീ അർദ്ധരാത്രി കൊടയൊന്നും പിടിക്കരുത് കേട്ടോ. ആ അത് അല്പന്റെ കാര്യാ രാജപ്പ. ഇതേ ഞാൻ അല്പനൊന്നുമല്ല, പണക്കാരനാ, പണക്കാരൻ, കോടീശ്വരൻ. കോടീശ്വരനാകാൻ പോകുന്ന എന്നെ നിങ്ങളിങ്ങനെ അല്പനാക്കരുത്. അത് കേട്ടതും ഹാ ഹാ എന്തൊക്കെയായാലും ദേ ഞാനൊരു കാര്യം പറയാം പ്രകാശ, നീ എൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശ് മേടിച്ചിട്ടുണ്ട്. എനിക്കതൊക്കെ എപ്പം തിരിച്ചെന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. തരുവടോ? കല്യാണം കഴിഞ്ഞാൽ ഉടനെ തൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പതിനേഴ് ലക്ഷവും അതിൻ്റെ കൂടെ ഒരു രണ്ട് ലക്ഷവും ഞാൻ ചേർത്തി തരും. അയ്യോ വേണ്ട, എനിക്ക് ധൃതിയൊന്നുമില്ല പ്രകാശ, പതുക്കെ മതി പ്രകാശ. എന്തായാലും നീ നല്ല രീതിയിൽ ജീവിക്കണം, നല്ല നിലയിലെത്തണം, അത്രയൊക്കെ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. അത് കേട്ടതും ഹാ നീ ബാലരാജപ്പണ്ണൻ പ്രാർത്ഥിക്കെങ്കിലും ചെയ്യുന്നുണ്ട്, എന്നെ ഈ ബാലണ്ണൻ ഇത്തിരി കുശുമ്പുണ്ടോ എന്നൊരു സംശയം. അയ്യോ എന്താടാ പ്രകാശ, ഞാൻ അങ്ങനെ കുശുമ്പൂത്തോ? എനിക്ക് നിന്നെ അങ്ങനെ കുശുമ്പൂത്തി ഇതാക്കാൻ പറ്റുമോടാ? ദേ എന്തായാലും എനിക്കങ്ങനെ നിന്നോട് കുശുമ്പൂത്താനൊന്നും പറ്റില്ലടാ പ്രകാശ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, ആ എനിക്കൊന്നേ ഉള്ളൂ, എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വലിയ ഉയരങ്ങളിലെത്തും. ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരി, ഇവിടുത്തെ മാത്രമല്ല ചെന്നൈയിലെയും. അങ്ങനെയുള്ള അവലക്ഷ്മിയെ കല്യാണം കഴിച്ച് ഞാൻ നല്ല അന്തസ്സായിട്ട് ജീവിക്കും. എന്നിട്ട് കല്യാണി അവളുടെ പതനം അതെനിക്ക് കാണണം, കണ്ടേ മതിയാകും. നടന്നത് തന്നെ എന്നും ബാലണ്ണൻ. എന്താടോ താനെന്താ പറഞ്ഞത്? ഓ, ഞാൻ അവളെ പറഞ്ഞത് തനിക്ക് പിടിക്കില്ലല്ലോ. എടോ ബാലണ്ണ, ഞാനൊരു കാര്യം പറയാം. ദേ ഒരിക്കലും താൻ അവളെ സപ്പോർട്ട് ചെയ്യരുത്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ അവളുടെ കൂടെ തന്നെ പോയി നിൽക്കേണ്ടി വരും. ആ അതെന്ത് വർത്താന പ്രകാശ, ഞാനിപ്പോൾ അവരോട് മിണ്ടാറ് പോലും ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ പ്രകാശ് ഇങ്ങനെയൊക്കെ പറയുന്നേ? മിണ്ടാറില്ല, പക്ഷെ എന്നാലും താൻ ഈ കാണിക്കുന്നതൊക്കെ ഒരു അഹങ്കാരമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്ന് പോ പ്രകാശ, എനിക്ക് അഹങ്കാരമൊന്നുമില്ല, ഞാൻ മര്യാദയ്ക്ക് തന്നെയാണ് നിന്നോട് സംസാരിക്കുന്നത്. ദേ ബാലണ്ണ, ബാല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നിന്നാ മര്യാദയ്ക്ക്. തൻ്റെ ഈ കളിയാക്കലൊന്നും എൻ്റെ അടുത്ത് വേണ്ട. കിരണിനെയും കല്യാണിനെയും സപ്പോർട്ട് ചെയ്ത് നിൽക്കാനാണ് തൻ്റെ ഉദ്ദേശമെങ്കിൽ നിന്നോ, എനിക്കതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അത് കേട്ടതും അയ്യോടാ പ്രകാശ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് നിന്റെ കൂടെ നിന്നാ മതി പ്രകാശ, നീയല്ലേ എൻ്റെ എല്ലാം. ആ സാറിനെ കുറച്ചും കൂടെ ഞാനൊന്ന് ഒരുക്കട്ടെ. എടാ നീ ഒന്നെങ്കിൽ എന്നെ സാറേ എന്ന് വിളിക്ക്, ഇല്ലെങ്കിൽ പേര് വിളിക്ക്. അത് കേട്ടതും അയ്യോ സാറേ, സാറിനെ പേര് വിളിച്ചാ സാറിൻ്റെ മോന് ഇഷ്ടമല്ല. ഹാ അങ്ങനെ പേടിയുണ്ടെങ്കിൽ സാറേന്ന് എന്നെ മര്യാദയ്ക്ക് വിളിക്ക്, അതല്ല ഇങ്ങനെ മാറ്റി വിളിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ശരിയാവില്ല കേട്ടോ. ആ എല്ലാം ഇതോടുകൂടെ അവസാനിക്കൂടെ പ്രകാശ, ഇന്നത്തോടെ നിന്റെ എല്ലാ അഹങ്കാരവും തീരാൻ പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ പ്രകാശിനെ വീണ്ടും മേക്കപ്പ് ചെയ്യുക. ആ എൻ്റെ ബാല പ്രകാശ, അന്നും നിന്റെ ഇതുപോലുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ കണ്ടതാ. ഇതേപോലെ ഇതിനേക്കാളും സുന്ദരനായിട്ട് നിന്നെ ഒരുക്കിയത്. അത് ഇന്ത്യൻ വേഷം, ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത്, സോറി അത് കേരള വേഷം, ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നതേ നോർത്ത് ഇന്ത്യൻ വേഷമാണ്. ഈ ഡ്രസ്സ് കണ്ടിട്ടുണ്ടോ? ഇതുപോലൊരു ഡ്രസ്സ് ഇടാൻ ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ? എന്നാ എനിക്കുണ്ടായി. ഹ ഞാനേ അത്രയ്ക്ക് സന്തോഷത്തില, അത്രയ്ക്ക് സന്തോഷത്തിൽ. ഈ സമയം നമ്മുടെ രാജപ്പനൊക്കെ ഇങ്ങനെ ചിരിക്കുക. ഹോ എന്നാലും പ്രകാശ, നിന്റെ നല്ല മനസ്സിന് നിനക്ക് ഇത്രയും നല്ലൊരു ജോലി കിട്ട് ഭാര്യയെ കിട്ടാൻ പോകുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാനോളം പുകഴ്ത്തുക. ഈ സമയം ലക്ഷ്മിയാണ് കാണിക്കുന്നത്. എന്തിനാ മോളെ എന്നെ ഇത്രയും അണിയിച്ചൊരുക്കുന്നേ? ആ കാലൻ്റെ ഭാര്യയാവാനൊന്നും അല്ലല്ലോ ഞാൻ പോകുന്നത്. അല്ല, പക്ഷെ എന്നാലും അമ്മ ഇന്ന് അണിഞ്ഞൊരുങ്ങണം, ഒരുപാട് അണിഞ്ഞൊരുങ്ങണം. ഹും അതുപോലെയാ അമ്മനെ വേദനിപ്പിച്ചിരിക്കുന്നത് അയാൾ. അതുകൊണ്ട് അമ്മയുടെ ഈ സൗന്ദര്യം കണ്ട് അവൻ ഞെട്ടണം. അമ്മയുടെ കഴുത്തിലെ ആഭരണങ്ങൾ കണ്ട് അവൻ കൊതിക്കണം. എല്ലാം കൊണ്ടും അവൻ അനുഭവിക്കണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ. അത് കേട്ടതും അവൻ ഒരുപാട് സ്വപ്നങ്ങൾ കാണുമായിരിക്കും. അതെ അമ്മേ, അവൻ ഒരുപാട് സ്വപ്നങ്ങൾ കാണുക. അമ്മയെ ഭാര്യയാക്കാനുള്ള സ്വപ്നം. എന്തായാലും കാണട്ടെ. ഇന്നത്തോടെ അവൻ്റെ എല്ലാ സ്വപ്നങ്ങളും അവസാനിക്കും. അച്ഛനും മോനും അമ്മയും കൂടെ ചേർന്ന് ഒരുപാട് അനുഭവിക്കും. എൻ്റെ മോളെ ഓടയിലിട്ടിട്ട് പോയ ആ രംഗം എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. അതിനേക്കാളും ക്രൂരത അമ്മേ കല്യാണിയോട് ചെയ്തത്. അതെ, അതെല്ലാം കൂടെ കൂട്ടി ഇന്നത്തോടെ അവൻ്റെ എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കണം. അവനെ ഒരിക്കലും വെറുതെ വിടരുത്. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും മോളെ എന്നൊക്കെ പറയാ. ശരി ശരി അമ്മ നന്നായിട്ട് ഒരുങ്ങ്, ഇനി ഞാനും കുറച്ച് ഒരുങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപയാണ്. ദീപയും ഒരുങ്ങി നിൽക്കുക. എന്നാലും ദീപേച്ചിയെ ഇന്ന് ഒരു മിക്കവാറും പ്രകാശന്റെ ഹൃദയമിടിപ്പ് നിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെ വെച്ച് അയാളെ ഓട്ടോറിക്ഷയിലല്ലെങ്കിൽ ആംബുലൻസിൽ കയറ്റി എവിടേക്കെങ്കിലും കൊണ്ടുപോകേണ്ടി വരും, ഏതെങ്കിലും ദുനിയാവിലുള്ള ആശുപത്രിയിലേക്ക്. ആ ചികിത്സിക്കാൻ പോലും കഴിയാതെ അവൻ നെഞ്ചിടിപ്പ് ഹൃദയം നിന്നുപോയി ചാകും. അത് കേട്ടതും ചാകട്ടെ ബൈജു, അങ്ങനെയുള്ള ഒരുത്തനൊന്നും ജീവനോടെ ഇരിക്കരുത്. ഇത്രയും കാലമായിട്ടും സ്വന്തം മക്കളെ പോലും മനസ്സിലാക്കാത്ത ഒരുത്തൻ ഇനി എന്തിനാ ജീവിച്ചിരുന്നിട്ട്? ഈ ഭൂമിക്ക് പോലും ഭാരമായിട്ട് അവൻ ജീവിച്ചിരിക്കുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല. ചാകുന്നെങ്കിൽ അങ്ങ് ചാകട്ടെ എന്ന് തന്നെ ഞാൻ കരുതും. അവൻ്റെ മകനാണെങ്കിലോ അവൻ ജയിലിലേക്കും പോവും. എന്നെ തള്ളിപ്പറഞ്ഞ ആ നിമിഷം എനിക്ക് അവൻ എൻ്റെ മകനല്ലാതെയായി. പക്ഷെ ഇവിടെ അവൻ എന്നെ തള്ളിപ്പറയുക മാത്രമല്ല ചെയ്തത്, എന്നെ അവൻ ഒരു തെറ്റുകാരിയാക്കി. അതും എല്ലാവരുടെയും മുൻപിൽ വെച്ച്. ഒരു പെറ്റമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് അവൻ എന്നോട് ചെയ്തത്. തെറ്റ് ചെയ്യുന്നവർ പോലും മക്കളിങ്ങനെ പറയുന്നത് കേട്ട് സഹിക്കില്ല. അപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കറിയാം ദീപേച്ചിയെ, എല്ലാത്തിനും കൂടെ ചേർത്തിയ അവനും അവൻ്റെ അച്ഛനും അമ്മ അമ്മയ്ക്കൊക്കെ ഇന്ന് കിട്ടാൻ പോകുന്നത്. അവൻ അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകും. എല്ലാവരുടെയും ശാപം അവൻ്റെ തലയ്ക്ക് മീതെയുണ്ട്. ദീപേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ കല്യാണം കിരണം വരുക. ആ എന്തായാലും ഈ കല്യാണം അടിപൊളിയാക്കണം, അടിപൊളിയാക്കി പൊടി പൊടിക്കണം അല്ലേ ബൈജു? ആ അതെ അളിയാ, പ്രകാശനൊക്കെ പൊടിക്കുന്നുണ്ടാവും. ആ നമുക്ക് അവിടെ പോയി ആഘോഷിക്കാം. ആഘോഷമാക്കിയിട്ട് കല്യാണം മുടങ്ങുന്നത് കണ്ട് ആസ്വദിക്കാം. ഇനി അപ്പുറത്തന്നെ ആരെങ്കിലുമൊക്കെ വരുമോ? ഏയ്, അവരൊക്കെ അതിനേക്കാളും വലിയ പ്രശ്നത്തിലാ, അതുകൊണ്ട് അവരാരും വരില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. ഈ സമയം നമ്മുടെ കല്യാണി, ആ കിരണേട്ടാ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ആഘോഷിക്കണം. ഇനി കാർത്തിക ചേച്ചിയും ലക്ഷ്മി അമ്മയ്ക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടെ താമസിക്കാമല്ലോ. അത് ശരിയാ മോളെ, എന്തായാലും നമുക്കൊന്ന് ആഘോഷിക്കണം എന്നൊക്കെ ദീപയും പറയുക. അപ്പോൾ കിരണും അതെ അതേപോലെ തന്നെ ആഘോഷിക്കണം എന്നൊക്കെ പറയണ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ ശരി ഇത്ര നേരമായിട്ടും മോള് വന്നില്ലേ? ഇല്ലെന്നേ, അത് തന്നെ ഞാനും ആലോചിക്കുന്നേ, അവള് കുഞ്ഞിനെ ഒറ്റക്കാക്കിയിട്ട് ഇത് എങ്ങോട്ടാ പോയെന്ന്. അവളുടെ സ്വഭാവം ഒന്നും മനസ്സിലാക്കാനും പറ്റുന്നില്ലല്ലോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയും കുമ്പിട്ടിരിക്കുക. ഇനിയിപ്പോ മോള് വല്ലതും അറിഞ്ഞു കാണോ എന്നും ചോദിക്കുക. ഏയ് അങ്ങനെ ഒരു അങ്ങനെ വരാൻ വഴിയില്ല എന്നും രാഹുല്. അതെ, അങ്ങനെ വരാൻ വഴിയില്ല. അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നെങ്കിലേ തന്നെ അവള് എപ്പോഴോ കൊന്നാനായിരുന്നു. അതുകൊണ്ട് അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം സത്യം. ഇനി വേറെന്തെങ്കിലും അറിഞ്ഞു കാണോ? ഏയ് ഒരിക്കലുമില്ല. ആ എന്തായാലും എവിടെ പോയാണേലും വരട്ടെ, വന്നിട്ട് ചോദിക്കാം. ആ പിന്നെ മനോഹറിനെ എത്രയും പെട്ടെന്ന് നമുക്ക് അവളിൽ നിന്നും അകറ്റണം. കാരണം അവൻ്റെ കയ്യിലുള്ള ഒരേ ഒരു കച്ചിത്തുരുമ്പ നമ്മുടെ മോളല്ല സരയു എന്നുള്ള സത്യം അവൾ അറിയുമെന്ന്. അങ്ങനെ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവനെ അടിച്ച് ഇവിടെ നടക്കണം. ആഹാ, അതൊന്നും പറ്റില്ല, അവൻ നൈസായിട്ട് ഒഴിഞ്ഞു പോട്ടെ. അവൻ്റെ പോയി കഴിയുമ്പോൾ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് സരയു മനസ്സിലാക്കും. എടാ പൊട്ടാ, അതാണ് തൻ്റെ തലയിൽ ചകിരിച്ചോറാന്ന് ഞാൻ പറയുന്നേ. ദേ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ എങ്ങനെ അങ്ങനെ അവൻ പോയിട്ടുണ്ടെങ്കിൽ അവള് പരാതി കൊടുക്കില്ലേ? പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ? ഓ അത് ശരിയാണല്ലോ. ഹാ ദേ മിക്കവാറും നിങ്ങളെ ഞാനും കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരിയാകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക ഈ സമയം. പിന്നീട് കാണിക്കുന്ന സരയുവിനാണ്. ആ സിസ്റ്ററിനെ കാണുക. അമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായി. അന്ന് കേസുകൾ അറ്റൻഡ് ചെയ്ത കാര്യമൊക്കെ എന്നോട് പറയും, പക്ഷെ അത് ആരാണ് എങ്ങനെയാണ് എന്താണെന്നൊന്നും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. അറിയാത്ത കഥകൾ ഞാനെങ്ങനെ പറഞ്ഞു തരാനാ? ഇനിയിപ്പോൾ പരിചയമുള്ള ആരെങ്കിലും കണ്ടാ ഞാൻ നിങ്ങളെ വിളിച്ച് പറയാം. നമ്പർ തന്നിട്ടുണ്ടല്ലോ. ശരി, ഉറപ്പായിട്ടും വിളിക്കണേ. ഉറപ്പായിട്ടും വിളിക്കാം മാഡം, ധൈര്യമായിട്ട് പോ എന്നും ആ സിസ്റ്റർ പറയുക. അത് കേട്ടതും നമ്മുടെ സരയു കാറി കയറി അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയും മൂങ്ങയുമാണ്. വിക്രം റെഡിയായി. അപ്പം മൂങ്ങയെ സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കുക. എടാ മോനെ, ഇപ്പൊ എന്നെ കണ്ട എങ്ങനെയുണ്ടടാ? സുന്ദരിയായിട്ടുണ്ട് മുത്തശ്ശി. ഇപ്പം മുത്തശ്ശി നല്ല ആട്ടിയത്തുള്ളൊരു സ്ത്രീയാന്ന് ആര് കണ്ടാലും പറയും. ആണോ? അപ്പൊ ഇതിനു മുമ്പ് അങ്ങനെയല്ലായിരുന്നോ? ഏയ്, ഇതിനു മുമ്പ് നമ്മൾ നല്ല ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ മുത്തശ്ശി. മുത്തശ്ശിയുടെ കവളൊക്കെ ഒട്ടി ഒരുമാതിരി കറുത്ത് ഭംഗിയൊന്നുമില്ലാതെ, എന്നാ ഇപ്പൊ സുന്ദരിയാട്ടോ എന്നൊക്കെ പറയാ. ഹോ മതിയടാ മക്കളെ, മതി, സന്തോഷായി. ഇത്രയൊക്കെ കേട്ടല്ലോ, മോനും ഈ ഡ്രസ്സിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നമ്മുടെ പ്രകാശനും രാജപ്പണ്ണനും ബാലണ്ണനും കൂടെ ഇറങ്ങി വരികയാണ്. പ്രകാശന്റെ ആ വരവും ആ അഹങ്കാരവും ഒക്കെ ഒന്ന് കാണണം. തലയെടുപ്പോടി നിൽക്കുന്ന ഗജവീരന്മാരെ പോലെ പ്രകാശന്റെ ആ വരവ് എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയാൻ നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.